രണ്ട് ദിവസത്തേക്ക് നാട്ടിലേക്കൊന്ന് പോയി. അപ്പോൾ ഇരുമ്പാമ്പുളി കണ്ടപ്പോൾ അമ്മയുടെ ചമ്മന്തി കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ അമ്മേനെ ഒന്ന് നോക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ അമ്മ നനയ്ക്കായിരുന്നു അവിടെ.
ഇതിന്റെ പൂ
ചെടി ഇത് ഈ ഇലകൾ ഇതിൽ കാണുമ്പോൾ നല്ല രസമുണ്ട്.
ഇതല്ലേ? ഇത് കൊണ്ടാണോ?
ഇത് നോക്ക്, എന്താ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ആ ആ.
കുഞ്ഞ പൂന്തോട്ടം.
ഇതാ, ഇത് നല്ല രസമാണ് കുഞ്ഞനെടുത്തിട്ട്.
ഈ ഇല വേണ്ടെങ്കിൽ തന്നോ, കൊണ്ടുപോവാ ഒരു കഷ്ണം.
ആ ഒരു എണ്ണം കൊണ്ടൊക്കെ ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ചേച്ചിക്ക് എവിടെ നിന്ന് കിട്ടി? നോക്കിയ മോളെ,
എന്തിട്ട് മേലെ കണിക്കൊന്ന മേലെ ഞാൻ തീട്ടുള്ളത്.
കണിക്കൊന്ന അതേ മുകളിൽ നോക്കിയടി. ഈ പൂവ് കണ്ട? ഇതന്ന് ഞാൻ ഓരോ തുമ്പ് കുഴിച്ചിട്ടിട്ട് ഇതുവരെ പൊടിച്ചിട്ടിരുന്നു. ഇതിപ്പോ ഒരെണ്ണായാലും കുഞ്ഞ്
അമ്മ എന്നും നനയ്ക്കാൻ നിൽക്കുമ്പോൾ ഒരു കയ്യിൽ ഫോണുണ്ടാവും. അതിൽ സീരിയൽ വെച്ചിട്ട് അത് കണ്ടുകൊണ്ടാണ് ആളുടെ നന മുഴുവൻ. അപ്പം ഞാൻ അവിടെ നിന്ന് വിളിച്ചു കൊണ്ട് വന്നിട്ടാണ് ഇപ്പോൾ ചമ്മന്തി റെഡിയാക്കിക്കുന്നത്. രാവിലെ ചോറൊക്കെ വെന്ത അടുപ്പിൽ തീയുണ്ടോയെന്നറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞ് തീയുണ്ടോയെന്ന് നോക്കുകയാണ്. അപ്പം അതിനകത്ത് മുളകിട്ടിട്ട് ചുട്ട് അരച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ കുറച്ച് ചൂടുണ്ടെന്നാണ് അമ്മ അമ്മയുടെ കണ്ടുപിടുത്തം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ നേരം ഇട്ട് വെച്ചാൽ അതൊന്ന് ആയി കിട്ടുമെന്നാണ്. ചെറിയൊരു ചൂടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതതിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് ചുട്ടെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചൂടൊന്ന്. അപ്പം അമ്മ പോയി ബാക്കി പണികളൊക്കെ തീർത്ത് വന്നപ്പോഴേക്കും അതായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നോക്കിയപ്പോൾ ആയിട്ടുണ്ട്. തീ കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് അമ്മ പോയത് കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ട്. ആദ്യം അമ്മ കല്ലുപ്പും ഉണക്കമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അത് നന്നായി അരച്ചതിന് ശേഷമാണ് അടുത്തത് ചേർക്കുന്നത്.
മാലല്ല പൂജ മാലാടട്ടെ ചേർക്കണ്ടെന്നറിയാം.
എന്തൊക്കെ പറഞ്ഞാലും അമ്മിക്കല്ലിൽ അരച്ചെടുക്കുന്ന ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കും. അമ്മ അത് രണ്ട് വട്ടം നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങ വെച്ച്
അപ്പൊ കൊടുത്തിട്ടുണ്ടോ?
പുളി ഇതൊന്ന് അരക്കണ്ടേ?
കൊടുത്തിട്ടുണ്ട്.
നേരത്തെ
പുളീനൊന്നിങ്ങനെ പീച്ചണുണ്ട്.
ഓടുവല്ലേ
അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ പീച്ചണേന്ന് ചോദിച്ചപ്പോൾ അത് ഒന്ന് വെള്ളം പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറഞ്ഞു.
അതൊന്ന് പീച്ചണം, പീച്ചണതൊക്കെ
ഞാനത് ചോദിച്ചത് കാരണം ബാക്കിയുള്ളതൊന്നും പീച്ചില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഉള്ളിയൊക്കെ അരച്ചിട്ടാണ് ചേർക്കാറ്.
എന്താണെന്നറിയോ?
അമ്മ അവസാനമാണ് ഉള്ളി ചേർക്കുന്നത്.
വെള്ളം പൊക്കട്ടെ.
നാളികേരവും പുളിയും കൂടിയിട്ട് അരച്ചതിന് ശേഷം അവസാനമാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
പച്ചമുളക് ഇത് വേണം, മുഴുവൻ വേണ്ടെന്നുണ്ട് അല്ലേ?
സൂര്യ അതങ്ങനെ വെച്ചു.
അമ്മയുടെ സംസാരം കേട്ടാൽ ചിരിക്കാനുള്ള നേരം കാണൂ. വസൂരി എന്നൊക്കെ ഞങ്ങളെ വിളിക്കുന്ന പേരുകളാണ് കേട്ടോ അമ്മ.
നല്ല ഇത്തിരി
മുളകിട്ട കാരണം അമ്മയ്ക്ക് പച്ചമുളക് കൂടുമോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടെണ്ണം അവിടെ മാറ്റി വെച്ചത്.
ഏത് ഇഷ്ടിയാ
ഏ
എവിടെ കൊണ്ടുവച്ചിട്ടാ ചമ്മന്തി അരക്കണെന്ന് വിചാരിച്ചു.
അമ്മയുടെ ആവശ്യം അവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മയെ എടുത്ത് സൈഡിൽ വെച്ചേക്കായിരുന്നു. അപ്പം എവിടെ കൊണ്ടുവന്നിട്ടിട്ടാ ചമ്മന്തി അരയ്ക്കുന്നതെന്ന് ആളുകൾ വിചാരിക്കുന്നതാണ് അമ്മയ്ക്കൊരു വിഷമം.
ഉള്ളോ
മുക്കൂറ്റി എന്തിനാ?
വെള്ളം നീര് അവനെന്നും കൊടുത്തിരുന്നല്ലേ മൂലക്കുരുവിൻ്റെ അതിൽ.
ഇപ്പില്ലേ?
ഇപ്പം അതിന് കിട്ടാനില്ല, ഒക്കെ പറഞ്ഞു പോയിട്ട്.
നോക്കട്ടെ. അവിടെ ആരാ വെള്ളം ഒഴിക്കണ്?
ഏ തണ്ടലും അവിടെ വെള്ളം ഒഴിക്കണായിരുന്നു വെച്ചാൽ
കുറേ നേരം കുനിഞ്ഞ് നിൽക്കുമ്പോൾ അരയ്ക്കുമ്പോൾ അമ്മയ്ക്ക് തണ്ടൽ വേദന ഉണ്ട്. ഞാൻ അരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിച്ചില്ല. നീ കുറേ നാൾ കൂടി വന്നതല്ലേ, നീ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ തന്നെ അരയ്ക്കാൻ നിന്നു.
നാളികേരല്ലേ ചോറുണ്ടാവുമെന്നറിയില്ല.
വീഡിയോ എടുക്കുന്ന കാരണം അമ്മ പറയുന്നത് നന്നായിട്ടുണ്ടോയെന്ന് അറിയില്ല ചമ്മന്തി. അമ്മ എങ്ങനെ ചമ്മന്തി അരച്ചാലും നല്ല ടേസ്റ്റാണ്. അമ്മ വീഡിയോയിൽ കാണുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും, ഈ ചമ്മന്തി ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ, അങ്ങനെയൊക്കെയാണ് അമ്മയ്ക്ക് ഡൗട്ട്. അപ്പം അതുകൊണ്ട് പറയണത് ചൊവ്വുണ്ടോയെന്ന് അറിയില്ല.
ചോ ചോപ്പ് കളറില്ലല്ലേ പച്ചമുളക് കാരണം.
പച്ചമുളക് ഇട്ടായിരുന്നില്ലേ? പച്ചമുളകിന് കൂടുതൽ
ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പണ്ടൊക്കെ ചമ്മന്തി എടുത്ത് കഴിയുമ്പോൾ ആ അമ്മിയിൽ തന്നെ ചോറ് വാരിയിട്ടിട്ട് കുഴച്ച് ഉരുള ഉരുട്ടിയെടുക്കും. ഞങ്ങളെല്ലാവരും കഴിക്കും. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ ചെയ്തായിരുന്നത്. ഇന്ന് ചെയ്തൊന്നുമില്ല കേട്ടോ അങ്ങനെ.
ഉണ്ട്.
അപ്പോൾ ചമ്മന്തി റെഡിയായി. അമ്മ തന്നെ പറയും.
അമ്മേനെ.
അപ്പം നമ്മുടെ ചമ്മന്തി റെഡി.